എൻ്റെ പേര് ബെന്നി. ഞങ്ങൾ ആലുവ ദേശ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് വരുന്നു. ഞങ്ങൾ ട്രീറ്റ്മെൻറ്റിനായിട്ടിവിടെ നേച്ചർ ലൈഫിൽ വന്നതാണ്. നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്. പിന്നെ ഇവിടുത്തെ സ്റ്റാഫും ഇവിടുത്തെ മാനേജ്മെൻറ്റും ഒക്കെ നല്ല കോപ്പറേറ്റീവായിട്ട് എല്ലാ കാര്യങ്ങളും യഥാസമയം ചെയ്തു തന്നു. ഇന്ന് ഞങ്ങൾ പോവുകയാണ്. ഞങ്ങൾ നല്ല ഒരു എക്സ്പീരിയൻസാണ് ഇവിടെ വന്നിട്ട് കിട്ടിയത്. പിന്നെ നല്ല ആംബിയൻസാണ് ഇവിടെ. നടക്കാനും ഒക്കെ സൗകര്യമുണ്ട്. ടൈം സ്പെൻഡ് ചെയ്യാനുള്ളത് സൗകര്യങ്ങളുണ്ട് ഇവിടെ. ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്. ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യാനൊക്കെയുള്ള ക്ലാസ്സുകളുണ്ടായിരുന്നു. നല്ല യോഗ ഉണ്ടായിരുന്നു, മെഡിറ്റേഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ഇവിടെ അക്കോമഡേഷൻ ചെയ്തിട്ടുണ്ട്. എല്ലാം കൊണ്ടും നല്ലൊരു എക്സ്പീരിയൻസാണ്.
എൻ്റെ പേര് ജെസ്സി. ഞങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫാണ്. പറഞ്ഞ പോലെ ദേശത്ത് നിന്ന് വരുന്നു. ആം, ഇവിടെ ഞങ്ങൾ ഏഴ് ദിവസം നിന്നു. നേച്ചർ ലൈഫിലെ ഒരു എക്സ്പീരിയൻസ് വേണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. നേച്ചർ ലൈഫിനെ പറ്റി പറഞ്ഞ് കേ ഒരുപാട് പറഞ്ഞ് കേട്ടിട്ടുണ്ട്, യൂട്യൂബിൽ കൂടെ കേട്ടിട്ടുണ്ട്. പിന്നെ എൻ്റെ ചേച്ചിയും ചേട്ടനും ഇവിടെ വന്ന് നിന്നിട്ടുണ്ട്, അവരുടെ അടുത്ത് കേട്ടിട്ടുണ്ട്. അപ്പം അറിയണമെന്നുണ്ടായിരുന്നു നേച്ചർ ലൈഫ്. പ്രോബ്ലംസ് എന്ന് പറഞ്ഞാൽ വലിയ പ്രോബ്ലംസ് ഒന്നും കൊണ്ടുവന്നതല്ല, അല്പം ബോർഡർ ലൈൻ കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ ഇവിടുത്തെ ഒരു ലൈഫ് എങ്ങനെയാണെന്ന് അറിയാനാണ് വന്നത്. അപ്പം ഇവിടുത്തെ എക്സ്പീരിയൻസിനെ പറ്റി പറഞ്ഞാൽ ആദ്യമായിട്ട് പറയാനുള്ളത് എൻവയൺമെൻറ്റ് ഭയങ്കര friendly, calm and soothing എൻവയൺമെൻറ്റാണ് ഇവിടെ. ആം, ശരിക്കും ഒരു റിസോർട്ടിൽ ചെല്ലുന്ന ഒരു പ്രതീതി അതുപോലെയാണ്. അറ്റ്മോസ്ഫിയർ എന്ന് പറഞ്ഞാൽ വളരെ ഫ്രണ്ട്ലിയാണ്, എല്ലാവരും വളരെ കോപ്പറേറ്റീവാണ്. നമുക്കിവിടെ വീണ്ടും സമയം സ്പെൻഡ് ചെയ്യാനായിട്ട് ഒരുപാട് ഇഷ്ടം തോന്നും. ഇപ്പം നമ്മളൊരു ലീവിന് പോകുമ്പോഴാണെങ്കിലും റിസോർട്ടുകളിൽ കൂടെയൊക്കെ പോകില്ല, അതുപോലെ ഒരു പ്രതീതിയാണ് ഇവിടെ വന്നു കഴിയുമ്പം. പിന്നെ ഇവിടെയുള്ള ആളുകളെ പറ്റി പറയുകയാണെങ്കിൽ ഇവിടെ ജോലി ചെയ്യുന്ന ടീമുണ്ട്. അവർ വളരെ ഒരു ടീം ആയിട്ടാണ് ഇവിടെ ജോലി ചെയ്യണത്. വളരെ എനർജറ്റിക്കാണ് എല്ലാവരും. എല്ലാവരും വളരെ കോപ്പറേറ്റീവാണ്, വളരെ അപ്രോച്ചബിളാണ്. പിന്നെ ഗ്രൂപ്പ് ഓഫ് പേഷ്യൻസ് ഇവിടെ ഉള്ളത് എല്ലാവരും ഒരു കുടുംബത്തിലെ അംഗം പോലെ, ഒരു എക്സ്റ്റെൻഡഡ് ഫാമിലി എന്ന് തന്നെ പറയാം. അതുപോലെയാണ് ഇവിടുത്തെ പേഷ്യൻസ്. എല്ലാവരും കൂടിയിരുന്ന് സംസാരിക്കുക, എല്ലാവരും അവരവരുടെ കാര്യങ്ങൾ ഷെയർ ചെയ്യുക, അങ്ങോട്ടും ഇങ്ങോട്ടും എൻകറേജ് ചെയ്യുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ദിനചര്യ എന്ന് പറയുമ്പോൾ ആറ് മണി തൊട്ട് നമ്മളെ ശരിക്കും ബിസിയാക്കി വെക്കും. ഒരു എട്ട് മണി വരെ വളരെ ബിസിയാണ്. ഇടയ്ക്ക് ഈ ആവശ്യമില്ലാതെ ഒരുപാട് വാട്സപ്പ് ഉപയോഗിക്കണ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിനൊന്നും നമുക്ക് സമയമില്ല. എട്ട് എട്ട് വൈകുന്നേരം ഒരു നാലര തൊട്ട് അഞ്ചര വരെയാണ് ശരിക്കും പറഞ്ഞാൽ ഫ്രീ ടൈം കിട്ടുക. ബാക്കിയുള്ള സമയമെല്ലാം നമ്മൾ പല ആക്ടിവിറ്റീസിൽ ബിസിയാണ്. ഇപ്പോൾ രാവിലെ ആക്ടിവിറ്റീസ് എക്സാമ്പിൾ പറയുവാണെങ്കിൽ രാവിലെ ഡോക്ടർ ബി പി എടുക്കാൻ വന്നു, അത് കഴിഞ്ഞ് നമ്മൾ യോഗയ്ക്ക് പോയി, യോഗ നല്ലൊരു സെഷനാണ്. അത് കഴിഞ്ഞ് പെട്ടെന്ന് തിരിച്ചു വന്നു കഴിയുമ്പോൾ ഇവിടെ കുറച്ച് നമുക്ക് ജ്യൂസും കാര്യങ്ങളൊക്കെ തരും. അതെല്ലാം കഴിയുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് സമയമുണ്ട്, അതിന് മുമ്പ് ഒരു നടത്തമുണ്ട്.
അത് കഴിഞ്ഞ് നമ്മൾ ട്രീറ്റ്മെൻറ്റിന് കയറി കഴിഞ്ഞാൽ ഉച്ച വരെ ട്രീറ്റ്മെൻറ്റാണ്. അത് കഴിഞ്ഞ് ലഞ്ച്, പിന്നെ ഉച്ച കഴിഞ്ഞും ട്രീറ്റ്മെൻ്റ് ഉണ്ട്. അതൊരു നാല് മണി വരെ പോവും. നാല് മണി കഴിഞ്ഞിട്ട് നമ്മളിരുന്നാൽ ഒരു മണിക്കൂർ, നാലര തൊട്ട് അഞ്ചര വരെ ഒരു മണിക്കൂർ സമയം കിട്ടും. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഡിന്നർ, മെഡിറ്റേഷൻ, പിന്നെ അത് കഴിഞ്ഞിട്ട് കൂട്ടായ്മ. വളരെ ബ്യൂട്ടിഫുള്ളാണ്. കൂട്ടായ്മയിൽ എല്ലാവരും സഹകരിക്കും. ആദ്യത്തെ ദിവസമൊക്കെ എല്ലാവർക്കും ഒരു മടി ഉണ്ടാവും, പക്ഷേ അത് കഴിഞ്ഞ് എല്ലാവരും സഹായി സഹകരിക്കും. ഉച്ചയ്ക്ക് ഡോക്ടേഴ്സിൻ്റെ ഒരു ക്ലാസ് ഉണ്ട്. നമുക്ക് ഡയറക്റ്റായിട്ട് അവരുടെ ക്ലാസ് കേൾക്കാനും സംശയങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാനും ഒക്കെയുള്ള സൗകര്യമുണ്ട്. അതും വളരെ നല്ലതാണ്. പിന്നെ ഭക്ഷണത്തിൻ്റെ കാര്യം പറയുവാണെങ്കിൽ ഇവിടെ ഒരു സ്ലോഗൻ എഴുതി വെച്ചിട്ടുണ്ട്, വിശക്കുമ്പോൾ ഭക്ഷണം കഴിക്കുക, ആവശ്യത്തിന് കഴിക്കുക. അത് തന്നെയാണ് ഇവിടെ നടന്നു വരുന്നതും. വളരെ നേച്ചർ ഫ്രണ്ട്ലി ഫുഡാണ് എല്ലാം കിട്ടണത്. അപ്പോൾ നമുക്ക് ഒരു ഭക്ഷണം കഴിഞ്ഞ് അത് ദഹിച്ച് മാറാനുള്ള സമയമുണ്ട്, അത്രയ്ക്കേ നമ്മൾ കഴിക്കണുള്ളൂ. അത് കഴിയുമ്പോഴത്തേനും നമുക്ക് അടുത്ത ഭക്ഷണം വരും. അപ്പോൾ അങ്ങനെ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണ ഭക്ഷണ രീതികളുമാണ് ഇവിടുത്തെ. അതും വളരെ നന്നായിട്ടുണ്ട്. ഞങ്ങൾക്ക് ഏഴ് ദിവസം നിൽക്കാനുള്ള സാവകാശമേ കിട്ടിയുള്ളൂ. സാധാരണ പതിനാല് ദിവസമാണ് എല്ലാവരും നിൽക്കണത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ ആദ്യത്തെ ഏഴ് ദിവസം നമ്മുടെ ബോഡി അവർക്ക് മനസ്സിലാക്കാനുള്ള സമയമാണ്. അത് കഴിഞ്ഞ് ഏഴ് ദിവസം അത് പരിശീലിക്കും, നമ്മളിവിടെ പരിശീലിക്കും, പിന്നെ വീട്ടിൽ പോയി അത് കണ്ടിന്യൂ ചെയ്യും. പക്ഷെ ഞങ്ങൾക്ക് അതിനുള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഏഴ് ദിവസം മാത്രമേ നിൽക്കണുള്ളൂ. അപ്പോൾ ഇന്ന് ഡിസ്ചാർജായി പോവുകയാണ്. ഡെയിലി വെയിറ്റ് ചെക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഡോക്ടർ രാവിലെ ബി പി വന്ന് മോണിറ്റർ ചെയ്യും. അന്നേരം നമുക്ക് കാര്യങ്ങൾ സംസാരിക്കാം. വൈകുന്നേരം ഡോക്ടേഴ്സ് റൗണ്ടുണ്ട്, രാവിലെ ഡോക്ടേഴ്സ് റൗണ്ടുണ്ട്. അപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞു വരുന്നതെന്നു വെച്ചാൽ ഡോക്ടേഴ്സ് എപ്പോഴും അവൈലബിളാണ്, നേഴ്സസും എപ്പോഴും അവൈലബിളാണ്. അപ്പോൾ അങ്ങനെ എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ഒരു സ്ഥലം ആണ് ഈ നേച്ചർ ലൈഫ്. ഞങ്ങളിപ്പോൾ ഇതിനെ വിളിക്കുന്ന നേച്ചർ ലൈഫ് റിസോർട്ട് എന്നാണ്. വരുമ്പോൾ ഒരു റിസോർട്ടിൽ പോകണമെന്ന് തോന്നിയാൽ നേച്ചർ ലൈഫിൽ വരിക, ഇത് എക്സ്പീരിയൻസ് ചെയ്യുക, വളരെ ഭംഗിയായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്ത് സ്വയം ഒരു ഡീറ്റോക്സും കഴിഞ്ഞ് അങ്ങ് പോവാം. അപ്പോൾ എല്ലാവരും ഇവിടെ വരണം, ഇത് എക്സ്പീരിയൻസ് ചെയ്യണം. അതെങ്ങനെയുണ്ടെന്ന് സ്വയം എക്സ്പീരിയൻസ് ചെയ്താൽ തന്നെ അറിയുള്ളൂ. അത്ര ബ്യൂട്ടിഫുള്ളാണ് ഈ സ്ഥലം.